മായാവനത്തിൽ വർഷങ്ങളായി കിടന്നിരുന്ന ഒരു പ്രതിമ പെട്ടെന്നൊരു സുന്ദരിയായ പെൺകുട്ടിയുടെ രൂപത്തിലേക്ക് മാറി. ത്രിപുരസുന്ദരി എന്ന സുന്ദരി. ആ ത്രിപുരസുന്ദരിയെ ബസവൻ എന്ന സന്യാസി തൊഴുതു. ത്രിപുര, ഇനി എന്താണ് നിന്റെ ഉദ്ദേശം? ബസവൻ അവളോട് ചോദിച്ചു. എൻ്റെ രുദ്രൻ തിരിച്ചു വന്നില്ലേ? ഇനി അവൻ എവിടെയുണ്ടോ അവിടെ ഈ ത്രിപുരസുന്ദരിയും ഉണ്ടാവും. എത്രയും വേഗം അവൻ എവിടെയാണെന്ന് കണ്ടെത്തൂ. എന്തിനാണ് അവനെ തപ്പിപ്പോകുന്നത്? അവൻ താമസിയാതെ ഇങ്ങോട്ടേക്ക് തന്നെ വരും. കാരണം ഈ മായാവനമാണ് അവരുടെ ഓർമ്മകൾ തിരിച്ചു കിട്ടുവാനുള്ള ഏകയിടം, ബസവൻ പറഞ്ഞു. ഇത്രയും നാൾ അവനെ കാണാതെ ഈ പ്രതിമയിൽ ബന്ധിച്ചു കിടന്ന എനിക്ക് അവൻ ഇവിടെ വരുന്നതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമയില്ല, ത്രിപുരസുന്ദരി ആകാംക്ഷയോടെ പറഞ്ഞു. ഇത്രയും ആണ്ടുകളായി കാത്തിരുന്നില്ലേ? ഇനി കുറച്ച് നാളുകൾ മാത്രം കാത്തിരിക്കൂ. കേട്ടിട്ടില്ലേ, കാത്തിരുന്ന് കിട്ടുംതോറും ഫലത്തിന്റെ മധുരം കൂടുമെന്ന്? ബസവൻ പറഞ്ഞത് കേട്ട് ത്രിപുരസുന്ദരി അനുസരണയോടെ തലകുലുക്കി. എന്നിട്ട് വീണ്ടും പ്രതിമയുടെ രൂപത്തിലേക്ക് തിരികെ പോയി. അത് കണ്ട് ഒരു നെടുവീർപ്പിട്ട ശേഷം ബസവനും അവിടെ നിന്ന് തിരികെ പോയി. ഇതേ സമയം രാത്രി തെക്കൻ വീട്ടിലെ അടുക്കളയിൽ ജാനകിയും അനിതയുടെ കൂടെ തകർത്ത പാചകത്തിലാണ്. അവർക്ക് കൂട്ടായി രമ്യയുമുണ്ട്. ജാനകി ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അതുമാത്രമല്ല, അവളുടെ കൈകൊണ്ട് കഴിയുന്ന എല്ലാ വിഭവങ്ങളും അവളൊരുക്കി. അവിടെ ആരെയും കൈകടത്താൻ സമ്മതിച്ചതുമില്ല. ജാനകി ചേച്ചിക്ക് ഇതെന്തു പറ്റി? വയ്യ എന്ന് പറഞ്ഞ് റൂമിലിരുന്ന ആളാ. ഇപ്പൊ നോക്ക്, നല്ല ചുറുചുറുക്കോടെ ജോലി ചെയ്യുന്നു. രമ്യ അനിതയോട് ജാനകി കേൾക്കാത്ത വിധം പതിയെ പറഞ്ഞു. ആർക്കറിയാം, അനിത മറുപടി പറഞ്ഞു. അല്പനേരം കഴിഞ്ഞതും വിക്രമനും റാമും അടക്കം എല്ലാവരും ഡൈനിങ് ടേബിളിൽ വന്നിരുന്നു. അപ്പോഴേക്കും ഡൈനിങ് ടേബിളിൽ ഫുഡ് ഐറ്റംസ് എല്ലാം കൊണ്ടുവച്ചിരിക്കുന്നു. അല്പനേരം കഴിഞ്ഞതും വിക്രമനും റാമും അടക്കം എല്ലാവരും ഡൈനിങ് ടേബിളിൽ വന്നിരുന്നു. അപ്പോഴേക്കും ഡൈനിങ് ടേബിളിൽ ഫുഡ് ഐറ്റംസ് എല്ലാം കൊണ്ട് വെച്ചിരുന്നു. എല്ലാവരും കഴിക്കാനായിരുന്നു. എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഒരുക്കിയിരിക്കുന്ന വിഭവങ്ങൾ കണ്ട് ഞെട്ടി. ഇതിനെ ഇങ്ങനെയാണെങ്കിൽ ഇതൊക്കെ ആരാ ഉണ്ടാക്കിയതെന്നറിഞ്ഞാ നിങ്ങൾ ഞെട്ടും, രമ്യ തമാശ രൂപേണ പറഞ്ഞു. എന്ത് ഞെട്ടാനാ, ഇത് അമ്മ ഉണ്ടാക്കിയതല്ലേ? ഏ, ഞാനുണ്ടാക്കിയൊന്നുമല്ല, ഇത് മുഴുവൻ നമ്മുടെ ജാനകിയാ ഉണ്ടാക്കിയത്, റാം പറഞ്ഞത് കേട്ട് അനിത പെട്ടെന്ന് പറഞ്ഞു. അനിത പറഞ്ഞു കേട്ട് വിക്രമനൊഴികെ ബാക്കി എല്ലാവരും ഞെട്ടി. വിക്രമന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. എല്ലാവരും കഴിക്കാനായിരുന്നു. ജാനകി മോളെ, നീയും ഇരിക്കേ, അനിത പറഞ്ഞു. ഇല്ല ആന്റി, ഞാൻ പിന്നെ ഇരുന്നോളാം. അത് വേണ്ട, മോളും ഇരുന്നോ.
അത് കേട്ടതും ജാനകി റാമിൻ്റെയും വിക്രമിൻ്റെയും നടുവിലുണ്ടായിരുന്ന കസേരയിൽ പോയിരുന്നു. എന്നാ നീയും ഇരുന്നോ, കൃഷ്ണൻ അനിതയോട് പറഞ്ഞു. അങ്ങനെ അനിത കൃഷ്ണന്റെ അരികിലായിരുന്നു. അനിത കൃഷ്ണന് വിളമ്പിക്കൊടുത്തു. ദേവകി ദേവദത്തനും വിളമ്പി. ബാക്കി എല്ലാവരും തനിയെ വിളമ്പി തുടങ്ങി. റാം ചപ്പാത്തി പാത്രത്തിൽ നിന്ന് 2 ചപ്പാത്തി എടുത്ത് തൻ്റെ പ്ലേറ്റിലിട്ടിട്ടു. അതിലേക്ക് ചിക്കൻ കറിയും വിളമ്പി കഴിക്കാൻ തുടങ്ങി. ജാനകിയും അതുപോലെ തന്നെ ചെയ്തു. പിന്നെ വിക്രമൻ ചപ്പാത്തി പാത്രത്തിൽ നിന്ന് ചപ്പാത്തി എടുക്കാൻ നോക്കിയതും അത് തടഞ്ഞുകൊണ്ട് ഒരു പുഞ്ചിരിയോടെ ജാനകി വിക്രമന് ചപ്പാത്തി വിളമ്പിക്കൊടുത്തു. പിന്നെ അവൾ തന്നെ അവന് ചിക്കൻ കറിയും ഇട്ടുകൊടുത്തു. അത് കണ്ട് ജാനകിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ കഴിക്കാൻ തുടങ്ങി. പക്ഷേ ഇത് കണ്ട് റാമിന് ചെറുതായി അസൂയ തോന്നി, സംശയവും. ജാനകി റാമിൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവൾക്ക് അത് മനസ്സിലായി. വിക്രമൻ നമ്മുടെ അതിഥിയല്ലേ, അതാ ഞാൻ വിളമ്പിക്കൊടുത്തത്, അവൾ പുഞ്ചിരിച്ചുകൊണ്ട് റാമിനോട് പറഞ്ഞു. അത് മോള് പറഞ്ഞതാ ശരി, കൃഷ്ണനും അവൾ പറഞ്ഞതിന് യോജിച്ചുകൊണ്ട് പറഞ്ഞു. അല്പനേരം കഴിഞ്ഞതും വിക്രമൻ കഴിച്ചു കഴിയാനായി എന്ന് കണ്ടതും ജാനകി ഒരു ചപ്പാത്തി കൂടി അവൻ്റെ പ്ലേറ്റിലേക്ക് ഇട്ടുകൊടുത്തു. എന്നിട്ട് കഴിക്കെന്ന ഭാവത്തിൽ അവനെ നോക്കി. കുറച്ചു കഴിഞ്ഞതും എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവരവരുടെ റൂമിലേക്ക് തിരികെ പോയി. ഏ രുദ്ര! ഒറ്റയ്ക്കിരിക്കുന്ന രുദ്രന്റെ മുന്നിലേക്ക് ത്രിപുരസുന്ദരി നടന്നു വന്നുകൊണ്ട് പറഞ്ഞു. അവളെ കണ്ട ദേഷ്യത്തിൽ രുദ്രൻ പറഞ്ഞു, നീ വീണ്ടും വന്നോ? ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോഴെങ്കിലും എന്നെ വെറുതെ വിട്ടൂടെ? അതെങ്ങനെ? എൻ്റെ പ്രിയതമൻ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് മാത്രമേ എനിക്കൊന്ന് കാണാനും മിണ്ടാനും പറ്റുള്ളൂ. അതങ്ങനെ ഞാൻ വേണ്ടാന്ന് വെക്കും? ഒന്ന് നിർത്തുന്നുണ്ടോ? ഞാൻ എത്ര തവണ നിന്നോട് പറയണം എനിക്ക് മരതകത്തെയാണ് ഇഷ്ടം, നിന്നെ അല്ല എന്ന്. അത് കേട്ടതും ത്രിപുരയ്ക്ക് ദേഷ്യം വന്നു. അതേ ദേഷ്യത്തോടെ തന്നെ അവൾ പറഞ്ഞു, മരതകം മരതകം കേട്ടു ഞാൻ മടുത്തു. എന്നേക്കാൾ എന്തു കൂടുതലുണ്ടായിട്ടാ അവൾക്ക്? അവൾ ഒരു സാധാരണ പെൺകുട്ടി. പക്ഷെ ഞാനോ മഹാമാന്ത്രികൻ ദീപങ്കരന്റെ ഒരേ ഒരു മകൾ. മാത്രമല്ല മന്ത്രത്തിലും മായാജാലത്തിലും മിടുക്കി. എന്നിട്ടും ഞാനൊരു സാധാരണക്കാരനായ നിന്റെ പുറകെ നടക്കുന്നു. എന്നിട്ടും തന്നെ ഇഷ്ടപ്പെടാതെ അതും മറ്റൊരാളെ ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണിൻ്റെ പുറകെ നടക്കുന്നു. എൻ്റെ മരതകം മറ്റൊരാളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നോ? വെറുതെ ഇല്ലാത്ത കാര്യം പറയല്ലേ? രുദ്രൻ ദേഷ്യത്തിൽ ത്രിപുരയോട് ചോദിച്ചു. ഞാൻ കള്ളം പറഞ്ഞതല്ല, ഉള്ള കാര്യം പറഞ്ഞതാ. വിശ്വാസമുണ്ടെങ്കിൽ വിശ്വസിച്ചാ മതി. ആരാ അവൾ ഇഷ്ടപ്പെടുന്ന ആ പയ്യൻ? ത്രിപുര പറഞ്ഞത് കേട്ട് സംശയത്തോടെ രുദ്രൻ ചോദിച്ചു. ആരാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിക്കില്ല, എന്നാലും ഞാൻ പറയാം. ത്രയംബകൻ. അവനും മരതകവും തമ്മിൽ സ്നേഹത്തിലാണ്. അതും പറഞ്ഞു തീർന്നതും ആകാശത്ത് നിന്ന് ഒരു പരുന്ത് ചിലച്ചുകൊണ്ട് താഴേക്ക് പറന്നു വന്നു.
ത്രിപുര ആ പരുന്തിൻ്റെ ശബ്ദം ശ്രദ്ധിച്ചു. അത് കണ്ടതും രുദ്രനും അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താണ് നിന്റെ പരുന്ത് പറയുന്നത്? രുദ്രൻ ത്രിപുരയോട് ചോദിച്ചു. നിനക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ ഇപ്പോൾ തന്നെ എൻ്റെ കൂടെ പോര്, ഞാൻ തെളിവ് തരാം. അത് കേട്ട് രുദ്രൻ ത്രിപുരയുടെ കൂടെ ചെന്നു. ത്രിപുര മന്ത്രമുപയോഗിച്ച് അവിടെ ഒരു ദർപ്പണം നിർമ്മിച്ചു. അതിലൂടെ അവൾക്ക് കാണാമായിരുന്നു ത്രയംബകന്റെയും മരതകത്തിന്റെയും പ്രണയ സല്ലാപങ്ങൾ. അത് കണ്ട് രുദ്രൻ ദേഷ്യത്തിൽ അവിടെ നിന്ന് പോയി. രുദ്ര, നിന്നെ സ്വന്തമാക്കാൻ ഞാൻ ഏതറ്റം വരെ വേണമെങ്കിലും പോകും. ഞാൻ വരുന്നു നിനക്കായി. ത്രിപുര അതും പറഞ്ഞ് രുദ്രൻ പോകുന്നത് നോക്കി ഉറക്കെ ചിരിച്ചു. പെട്ടെന്ന് വിക്രമൻ സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. അവൻ നന്നായി വിയർത്തു പോയിരുന്നു. ചൂട് കാരണം അവൻ ഫാനിട്ട് കിടന്നു. എന്നിട്ടും അവന് ഉറക്കം വന്നില്ല. അവൻ കിടക്കയിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോയി. നേരെ ടെറസിൻ്റെ മുകളിലേക്ക് പോയി. അവിടെ ഇരുന്ന് കുറച്ചു നേരം നക്ഷത്രത്തെ നോക്കിയിരുന്നു. എന്നിട്ടും അവന് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ജാനകിയെ വിളിച്ച് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞാലോ? കുറച്ചു നേരം സംസാരിച്ചിരിക്കാം, അവൻ മനസ്സിൽ കരുതി. അവൻ ജാനകിയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. കുറച്ചു നേരം ബെല്ലടിച്ച ശേഷം അവൾ ഫോൺ എടുത്തു. എന്നിട്ട് ഉറക്കച്ചടവോടെ പറഞ്ഞു, ഹലോ വിക്രം, പറയ്. ജാനകി, ഒന്ന് ടെറസിലേക്ക് വരാമോ? ഞാൻ ടെറസിലുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ വരാം, ജാനകി പെട്ടെന്ന് തന്നെ പറഞ്ഞു. എന്നിട്ട് ഫോൺ വെച്ചു. അല്പസമയം കഴിഞ്ഞതും ജാനകിയും ടെറസിലേക്ക് വന്നു. എന്നിട്ട് വിക്രമന്റെ അടുത്തിരുന്നു. എന്തിനാ എന്നെ വിളിച്ചത്? ജാനകി ചോദിച്ചു. ഏയ് ചുമ്മാ, വിക്രമൻ പതിയെ പറഞ്ഞു. വിക്രമൻ വീണ്ടും പറഞ്ഞു തുടങ്ങി. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഞാൻ വിളിച്ചപ്പോൾ തന്നെ ഒന്നും ചിന്തിക്കാതെ നീ എന്തിനാ വന്നത്? നിനക്കെന്നെ പേടിയില്ലേ? അത് കേട്ടപ്പോൾ ജാനകി ചിരിക്കുകയാണ് ചെയ്തത്. പേടിയോ നിന്നെ? എനിക്ക് ഒന്ന് പോടോ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അതേ ചിരിയോടെ തുടർന്നു. അത് പോട്ടെ, നീ എന്തിനാണ് ഈ രാത്രി എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? ഏയ്, ഒറ്റയ്ക്കിരുന്നപ്പോ നിന്നെ വിളിക്കാൻ തോന്നി. ഉറക്കം വരുന്നതുവരെ ഒന്ന് സംസാരിച്ചിരിക്കാൻ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ചു നേരം അവർ നിശബ്ദതയിലിരുന്നു. പെട്ടെന്ന് ആ നിശബ്ദത ഭേദിച്ചുകൊണ്ട് ജാനകി തുടർന്നു. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത്? എനിക്ക് വേണ്ടിയാണോ? അത് കേട്ട് അവൻ ഒന്നും മിണ്ടാതെ കുറച്ചു നേരം നോക്കി നിന്നു. തൻ്റെ മറുപടിക്കായി നോക്കി നിൽക്കുന്ന ജാനകിയെ നോക്കി അവൻ പറഞ്ഞു തുടർന്നു. എനിക്ക് വളച്ചു കെട്ടി പറയുന്ന ഇഷ്ടമല്ല. സത്യം പറഞ്ഞാൽ ഞാൻ നിനക്ക് വേണ്ടി തന്നെയാണ് വന്നത്. നിന്നെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. ആണോ?
അതും പറഞ്ഞുകൊണ്ട് അവൾ വിക്രമന്റെ തോളിൽ ചാഞ്ഞു കിടന്നു. അങ്ങനെ ഇരുന്ന് വിക്രമൻ ആകാശത്തെ നക്ഷത്രങ്ങളെ നോക്കി പുഞ്ചിരിച്ചു കൊണ്ടിരുന്നു. ഇതെന്താ ആകാശത്തേക്ക് നോക്കി ഇങ്ങനെ ചിരിക്കുന്നത്? അല്ല, ഞാൻ പാടെ വെറുത്തൊരു പെൺകുട്ടിയാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് ചിന്തിക്കുകയായിരുന്നു, അവൻ പറഞ്ഞു. അത് ശരിയാ, മറ്റൊരാളെ ഇഷ്ടപ്പെട്ട ഞാൻ ജീവിതത്തിൽ ഒരിക്കലും കാണരുത് എന്ന് ആഗ്രഹിച്ച ഒരാളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരിക്കുന്നു. എന്തൊക്കെയാണല്ലേ ദൈവത്തിൻ്റെ കളികൾ. അത് കേട്ട് വിക്രമൻ ഒന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്ന് ആ പുഞ്ചിരി മാഞ്ഞു. ഞാൻ ശരിക്കും നിന്നോട് അങ്ങനെ ചെയ്യരുതായിരുന്നു. അന്നത്തെ ദേഷ്യത്തിൽ ഒന്നും ആലോചിക്കാതെ ഞാനന്ന് അങ്ങനെ ചെയ്തതിലും റാമിനെ സ്വന്തമാക്കാതെ പോയതിലും നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ദേഷ്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നുണ പറയാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല. കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ സ്നേഹം മാത്രമേ ഉള്ളൂ. ജാനകി പറയുന്നത് ഒന്ന് നിർത്തി വീണ്ടും തുടങ്ങി. അതൊക്കെ പോട്ടെ, ഇപ്പോൾ ഇവിടെയുള്ളവരോട് സത്യം പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ട് പോകും പറ. ഒരവസരം കിട്ടട്ടെ, അപ്പോൾ പറയാം. അതുവരെ ഇങ്ങനെ പോട്ടെ. അങ്ങനെ കുറേ നേരം അവർ സംസാരിച്ചു കൊണ്ടിരുന്നു. ആ സംസാരത്തിനിടയിൽ അവർ അവിടെ തന്നെ കിടന്നുറങ്ങിയത് എപ്പോഴാണെന്ന് പോലും അവരറിഞ്ഞില്ല. ഇതേ സമയം മായാവനത്തിൽ പ്രതിമ രൂപത്തിൽ നിന്ന് മനുഷ്യരൂപത്തിലേക്ക് മാറിക്കൊണ്ട് ത്രിപുരസുന്ദരി ഉറക്കെ അട്ടഹസിച്ചു. എനിക്കിനിയും കാത്തിരിക്കാനുള്ള ക്ഷമയില്ല. രുദ്രൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നു. അതും പറഞ്ഞ് ത്രിപുരസുന്ദരി മായാവനത്തിൻ്റെ പുറത്തേക്ക് നടന്നു. രാവിലെ മുഖത്ത് സൂര്യപ്രകാശം അടിച്ചപ്പോഴാണ് വിക്രമൻ കണ്ണു തുറക്കുന്നത്. അവൻ കണ്ണു തുറന്നപ്പോൾ അവൻ്റെ തോളിൽ ഒരു ചെറിയ കുഞ്ഞിനെ പോലെ കിടന്നുറങ്ങുന്ന ജാനകിയെ നോക്കി അവനൊന്ന് പുഞ്ചിരിച്ച ശേഷം അവളെ പതിയെ തട്ടി വിളിച്ചു. ജാനകി, എഴുന്നേൽക്ക്. ജാനകി പതിയെ കണ്ണുകൾ തുറന്നു. എന്നിട്ട് വിക്രമനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, Good morning Vikram. Good morning ഒക്കെ പിന്നെ, വേഗം താഴേക്ക് ചെല്ലാൻ നോക്ക്, ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാകും, വിക്രമൻ പറഞ്ഞു. വിക്രമൻ പറഞ്ഞത് ശരിയാണെന്ന് മനസ്സിലാക്കി ജാനകി പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് താഴേക്ക് ചെന്നു. അവൾ ചെന്ന് കുറച്ചു നേരം കഴിഞ്ഞതും വിക്രമനും താഴേക്ക് ചെന്നു. ത്രിപുരസുന്ദരിക്ക് വിക്രമനെ കണ്ടെത്താനാകുമോ?